ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈറ്റി വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് ഉം, കൊച്ചിൻ പാലത്തിൻ്റെ മേലാണ് നിൽക്കുന്നത് കേട്ടോ. കൊച്ചിൻ പാലം എൻ്റെ ബാക്കിൽ കാണുന്നതാണ് കൊച്ചിൻ പാലം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയ്ക്കും അതായത് പാലക്കാട് ജില്ലയ്ക്കും ബോർഡറിലാട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊച്ചിൻ പാലം വരാമെന്ന് നിങ്ങൾ എല്ലാ ചിലരെങ്കിലും ചിന്തിക്കും. കാരണം അതിനുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് രാജഭരണം നില കേരളത്തിൽ രാജഭരണം നിന്ന് നിലനിന്ന ആ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു പാലമാണ്, അതായത് കൊച്ചിൻ പാലം. അതായത് ആ, മലബാറിനെയും ആ, കൊച്ചി രാജ ആ, കൊച്ചി രാജ്യത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് ആ, നിർമ്മിച്ച ആദ്യത്തെ റെയിൽ പാളം എന്ന് വേണമെങ്കിൽ പറയാം. ആ, ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ കൊച്ചി രാജാവും കൂടെ നിർമ്മിച്ചതുകൊണ്ടാണ് ഇതിന് കൊച്ചിൻ പാലം എന്ന് ആ, പേര് വരാൻ കാരണം. അതിന് മേലാണ് ഞാൻ നിൽക്കുന്നത്. ഉം, ഏകദേശം തകർന്ന മട്ടാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ആ, വരാൻ കാരണം പറയാൻ കാരണം ഇതിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ, ചക്കരമുത്ത് മെയിനായിട്ട് അതിൻ്റെ ഒരു പാട്ട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. ആ, എൻ്റെ ഫ്രണ്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഈ ഒരു പാലത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ ഭീമകളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ആ, വർഷങ്ങളായി ഇത് തകർന്നിട്ടുണ്ട് കേട്ടോ. ആ, പ്രളയത്തിൽ തകർന്നെന്നാണ് പറഞ്ഞത്. അപ്പം ഒരുപാട് സിനിമകൾ ഈ ഒരു പാലത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ചക്കരമുത്ത്. പിന്നെ ആ, പട്ടാഭിഷേകം എന്ന് പറഞ്ഞ ഒരു ജയറാം ചേട്ടൻ്റെ ഒരു പടം ഈ ഒരു പാലത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തെന്നാണ് പറയുന്നത്. കറക്റ്റല്ല, നിങ്ങൾക്കറിയെങ്കിൽ ഏതൊക്കെ സിനിമ എന്നുള്ളത് ആ, ഒന്ന് പറയണം, കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ദൂരെ കാണാം ഒരു പാലത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. ആ, നിളാ നദി, അത് ഭാരതപ്പുഴയിൽ ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ, അവിടെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഏകം കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇത്രേ ഇനി ബാക്കിയുള്ളൂ ഈ പാലത്തിൻ്റെ ബാക്കി. ആ, വർഷങ്ങൾക്ക് ശേഷം, അതായത് നൂറ്റാണ്ടുകളായി ഈ പാലം നിർമ്മിച്ചിട്ടോ ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് അല്ലേ, അതിൻ്റെ ഒരു ശേഷി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് വരും തലമുറയ്ക്ക് അത്യാവശ്യമാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്. ഇങ്ങനെ തന്നെ സംരക്ഷിക്കപ്പെടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉം. കാരണം രാജഭരണം നിലനിന്ന ആ കാലത്ത് കൊച്ചി രാജാവാണ് മുൻകൈ എടുത്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ കുറേ ആൾക്കാരുടെ കഠിന അധ്വാനത്തിന്റെ ഫലമായിട്ട് നിർമ്മിച്ച അന്ന് അക്കാലത്ത് ഇങ്ങനത്തെ ഒരു പാലം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അതിശയം തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരുപാട് വർഷങ്ങളെടുക്കും ഇങ്ങനത്തെ ഒരു പാലം നിർമ്മിക്കാൻ അല്ലേ. ഒരുപാട് അഴിമതിയും കാര്യങ്ങളൊക്കെ വരും. അതിപ്പോൾ അങ്ങനെ അതൊന്നും അഴിമതിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നിർമ്മിച്ച ഒരു പാലം എന്ന് പറയാൻ പറ്റും ഇതിന്. ഇവിടെ ആൾക്കാരൊക്കെ വൈകുന്നേരം ഉം, കാറ്റ് കൊള്ളാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ. വൈകുന്നേരം അഞ്ചര ആയി ഇവിടെ ടൈം. എന്നാലും അതുണ്ടോ അസ്തമയമൊക്കെ കാണാൻ പറ്റും. കണ്ടോ എത്ര അടിപൊളിയാണെന്നറിയോ. ആ, തൃശ്ശൂരിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ അത്. തൃശ്ശൂരിലേക്കുള്ള പുതിയ പാതയാണ് കാണുന്നത് കേട്ടോ, പുതിയ റോഡ്. അടിപൊളി തന്നെ കേട്ടോ കാണാൻ, നല്ലൊരു വൈബാണ്. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
ഭാരതപ്പുഴയിൽ വെള്ളം വളരെ കുറവാണ്. മണൽത്തിട്ട പൊങ്ങി കിടക്കുന്നുണ്ട് അവിടെ ഇവിടെ കയറി.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ചരിത്രമായിട്ട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാലാണിതെന്ന്. അപ്പോൾ അതെന്തെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ ഈ ഒരാശയം, അതായത് മലബാറിൽ മാത്രം നിലനിന്നിരുന്ന ഉണ്ടായിരുന്ന റെയിൽവേ അത് തൻ്റെ രാജ്യമായ കൊച്ചിയിലേക്കും വ്യാപിക്കണം എന്ന ഒരു മോഹം ബ്രിട്ടീഷുകാരോട് പറയുകയും ബ്രിട്ടീഷുകാർ അതിന് മുന്നിൽ എന്താ ഭാരി ചിലവാണല്ലോ, അപ്പോൾ കൈമലർത്തുകയും ചെയ്തപ്പം രാമവർമ്മ മുൻകൈയിട്ടെടുത്ത് നമ്മുടെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ സ്വർണം വിറ്റിട്ട് അങ്ങനെ പൈസ സം കളക്ട് ചെയ്തിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചതാണ് ചരിത്രമൊക്കെ പറയുന്നത് കേട്ടോ.
ഓക്കെ.
അത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഈ പാലം ഇങ്ങനെ ഈ ഒരു കോലത്തിൽ നിർമ്മിച്ചത്. അത് പിന്നീട് ഇപ്പോൾ അത് ഇതിൻ്റെ തകർച്ച, അതായത് തകർന്ന് നിളനദിക്ക് വീണപ്പം നദിയിൽ വീഴുകയും അതുകൊണ്ട് ഇവിടുത്തെ നഗരസഭ ഇത് പൊളിച്ചു നീക്കാനുള്ള നീക്കവുമായി രണ്ടായിരത്തി പതിനൊന്നിൽ മുന്നോട്ട് വന്നു. അപ്പോൾ അതിനെതിരായിട്ട് ആക്ഷൻ കൗ കൗൺസിലൊക്കെ രൂപീകരിച്ച് പാലം സംരക്ഷ സംരക്ഷണ സമിതിയൊക്കെ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ ഈ ഒരു പാലത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ വന്നത്. അന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ആ സബ്സ്ക്രൈബർക്ക് ഞാൻ വേണ്ടി ഞാനിത് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. അന്ന് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു ഷോ ലൊക്കേഷൻ ഉണ്ട്, ചക്കരമുത്തിൻ്റെ ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഞാനത് പിൻ ചെയ്ത് വെക്കുകയോ ചെയ്തത്. അപ്പോൾ നമ്മൾ ആ സബ്സ്ക്രൈബർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അതിൽ ഒരു ഒരുപാട് സന്തോഷം. അപ്പം എൻ്റെ ഫ്രണ്ടിൽ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കൊച്ചി പാലം, കൊച്ചിൻ പാലം എന്നാണ് പറയുന്നത്. അപ്പോൾ ആകെ തകർന്ന വട്ടാണ്. ഫസ്റ്റ് നമ്മുടെ ആ ആ സിനിമയിൽ ഇത് ചക്കരമുത്തിൽ ഒരു പാട്ട് സീനുണ്ട്, മറന്നുവോ മകളെ, ആ ഒരു സീന് ഇവിടുന്ന് ഈ പാലത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാലം സംരക്ഷണ സമിതിൻ്റെ കീഴിലാണ് ഉള്ളത്. ഇവിടുത്തെ ഭരണകൂടം ഇത് പൊളിച്ചു മാറ്റാനുള്ള നീക്കവുമായി മുന്നോട്ട് വന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാന്ന് തോന്നുന്നു. അതിനുശേഷം ആക്ഷൻ കമ്മിറ്റി ഉപയോഗിച്ച് പൊളിക്കാൻ പാടില്ല, അതൊരു ചരിത്ര സ്മാരകം കൂടാണ്, പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഇപ്പം ഇങ്ങനെ പൊളിക്കാതെ വെച്ചേക്കാണ്. അതായത് ജലം മലിനമാകുന്നു, നിള നദിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നിള നദിയിലെ ഭാരതപ്പുഴയിലെ വെള്ളം മലിനമാകുന്നു എന്നുള്ള കാണിച്ചാണ് ഇവിടുത്തെ ഭരണ കോർപ്പറേഷനോ കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ഇത് പൊളിച്ചു നീക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയത്. അപ്പോൾ അത് അതിനെതിരായിട്ട് അപ്പം ഈ പാലം പൊളിച്ചു നീക്കാനുള്ള ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോയി ഇവിടുത്തെ ഭരണ ഭരണകൂടം. അപ്പോൾ അതിനെതിരായിട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ജനങ്ങൾ മുന്നോട്ട് വന്ന് ഇത് പൊളിക്കാൻ പാടില്ല, ചരിത്രത്തിന്റെ ശേഷിപ്പാണല്ലോ, അപ്പോൾ അത് പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതുണ്ടോ ആകെ തകർന്ന മട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാന്ന് തോന്നുന്നു രണ്ട് ബൈക്ക് ആക്സിഡന്റ് ഇവിടെ നടന്നു. അറിയാൻ പാടില്ലാണ്ട് വന്നിട്ട് വെള്ളത്തിൽ ചാടിപ്പോയി, രണ്ടാൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, വരാൻ പെടാൻ വരാൻ പാടില്ല. ആ കാലത്ത് അതായത് കൊച്ചി രാജാവ് നിർമ്മിച്ചതാണ് ഈ കൊച്ചി രാജാവ്. അതുപോലെ ബ്രിട്ടീഷ് ഭരണകൂട ഉൾപ്പെട്ട് കൊണ്ടാണ് മിക്സ് ആയിട്ടാണ് ഇത് നിർമ്മിച്ചത്. കൊച്ചി രാജാവിന് അന്ന് ഇത് നിർമ്മിക്കാനുള്ള ഭാരിച്ച പൈസ കാരണം ഭാരിച്ച ഒരു ഫണ്ട് വേണം, ഇതിന് വലിയ ഫണ്ട് തന്നെ വേണം. അപ്പോൾ അതിന് ഫണ്ടില്ലാഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൻ്റെ സ്വർണ്ണമൊക്കെ എടുത്ത് വിറ്റിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം. ഒരുപാട് ചരിത്ര ശേഷിപ്പുകളുള്ള ഉറങ്ങുന്ന ഒരു പാലം കൂടിയാണ് നമ്മുടെ കൊച്ചിൻ പാലം. തൃശ്ശൂരിനെയും പാലക്കാട് ജില്ലയെയും ബന്ധിപ്പിച്ചിട്ടാണ് ഈ ഒരു കൊച്ചിൻ പാലം. ഇപ്പോൾ പുതിയ പാലം അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മുടെ കൊച്ചിൻ പാലത്തിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലായല്ലോ. ആ അപ്പോൾ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാലം, അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാനിന്ന് വീഡിയോ വന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇനിയും കാണാൻ നമ്മുടെ ചാനലിനെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.